മുഖക്കുരു മാത്രമല്ല കേട്ടോ, മുഖക്കുരു വന്നു കഴിഞ്ഞിട്ടുള്ള ആ ഒരു കറുത്ത പാടുകൾ പോയി കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഫസ്റ്റ് യൂസിൽ തന്നെ ഇത്രയും അമേസിങ് ആയിട്ടുള്ള റിസൾട്ടാണ്. അപ്പോൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് 1 വീക്ക് ചെയ്തപ്പോഴത്തേക്കും എൻ്റെ സ്കിന്നിൽ ഒരുവിധം എല്ലാ പ്രോബ്ലംസും മാറി കിട്ടിയത് ഈ ഒരു പാക്കിലാട്ടോ.
Hello and welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. അപ്പോൾ ഇന്ന് നമ്മൾ വെളുത്തിട്ട് പാറാനുള്ള പാക്കായിട്ടല്ല വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻലി ടീനേജേഴ്സ് ആയിട്ടുള്ള കുട്ടികളുടെ ഇടയിലുള്ള ഭയങ്കര വലിയൊരു പ്രശ്നമാണ് പിമ്പിൾസ് വരിക എന്നുള്ളത്. പക്ഷെ പിമ്പിൾസ് വരാ ഒക്കെ അത് വന്ന് അങ്ങ് മാറിപ്പോയിക്കോളും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അതിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ പിമ്പിൾസ് മാറിക്കിട്ടാൻ കുറച്ച് എളുപ്പമാണ്. പക്ഷേ ആ പിമ്പിൾസ് വന്ന് പൊട്ടിക്കഴിഞ്ഞിട്ടുള്ള ആ ഒരു ബ്ലാക്ക് മാർക്സ് എൻ്റെ പുനോ പിമ്പിൾസിനെക്കാട്ടിയും ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. ഭയങ്കര ബോറായിരിക്കും നമ്മുടെ ഫേസിൽ ആ ഒരു ബ്ലാക്ക് മാർക്സ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാക്കാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പം അതിന് മുന്നേ ആയിട്ട് ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ സ്കിന്നിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പിമ്പിൾസ് വന്നിട്ടുണ്ട്, ബ്ലാക്ക് മാർക്സ് ഉണ്ടായിരുന്നു, ആകപ്പാടെ വല്ലാത്തൊരു കച്ചറ അവസ്ഥയായിരുന്നു. അപ്പൊ അതിൽ നിന്നൊക്കെ മാറ്റി വന്നിട്ട് സ്കിൻ ഇതാ ഇപ്പൊ ഇതുപോലെ ആക്കി. ഇപ്പം അവിടെ ഇവിടെ കുഞ്ഞിതായിട്ട് പിമ്പിൾസ് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഒഴിച്ച് എല്ലാ സ്കിന്നിന്റെ പ്രോബ്ലംസും മാറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാക്ക് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവമാണ്. അതുപോലെ തന്നെ എല്ലാ സ്കിൻ ടൈപ്പർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മളിത് യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കാന്ന് വെച്ചാൽ നമ്മൾ പുറത്തോട്ടൊന്നും വെയിലത്തോട്ടൊന്നും ഇറങ്ങാത്ത ടൈമിൽ യൂസ് ചെയ്യുക. എനിക്ക് തോന്നുന്നു നൈറ്റിലാണ് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ നൈറ്റിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഡെയിലി ചെയ്യുന്ന ഒരു പാക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് 1 വീക്ക് ആകുമ്പോഴത്തേക്കും അടിപൊളിയായിട്ട് റിസൾട്ടും കിട്ടും കേട്ടോ. അതിന്റെ കൂടെ തന്നെ നമുക്ക് സ്കിന്ന് നന്നായിട്ടൊന്ന് ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമുക്ക് ആ ഒരു പിഗ്മെന്റേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടാനും സ്കിന്ന് നന്നായിട്ട് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി ചെയ്യാൻ പറ്റുള്ള പാക്കാണ്. അതുകൊണ്ട് തന്നെ റിസൾട്ട് അടിപൊളിയായിട്ട് നമുക്ക് കാണാനും പറ്റും. അപ്പം എന്തായാലും ഇതിന് മുന്നേ ഉള്ള ഒരു എൻ്റെ ഒരു കോലം ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം. ഒരുപാട് പിമ്പിൾസും കാര്യങ്ങളൊക്കെ വന്നിട്ട് മഹാ ബോറായിട്ടുള്ള ഒരാളായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള പ്രോബ്ലംസും കാര്യങ്ങളും ഉള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു പാക്ക് റെഡിയാക്കുന്നത് എങ്ങനെയാ നോക്കാം. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഈ ഒരു പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ മുൾട്ടാനി മിൾട്ടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് സെയിം ക്വാണ്ടിറ്റി മഞ്ചിഷ്ടയുടെ പൗഡർ ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ തൈരാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് തൈര് എന്തെങ്കിലും അലർജിയോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും സ്കിന്നിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാവുകയാണ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൈരിൻ്റെ പകരമായിട്ട് തക്കാളിയുടെ നീരെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഉരുളൻകിഴങ്ങിൻ്റെ നീരെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് ഏതാണോ സൂട്ടാവുന്നത് അത് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. എനിക്ക് ഇച്ചിരി കൂടെ നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത് തൈരാണ്, അതുകൊണ്ട് ഞാൻ എപ്പോഴും തൈരാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതുപോലെ തന്നെ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എപ്പോഴും പറയുന്നതാണ് കേട്ടോ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എനിക്ക് കൂടെ പറയുകയാണ്, നമ്മുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് മേക്കപ്പോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മൾ നന്നായിട്ട് ക്ലീൻ ആയതിന് ശേഷം മാത്രം ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്കറിയാം മുൾട്ടാനി മിൽറ്റി നമ്മുടെ സ്കിന്ന് നന്നായിട്ട് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ പിമ്പിൾസ് വരുന്നത് നമുക്ക് കുറയ്ക്കാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന സംഭവമാണ്. അതുപോലെ തന്നെ മഞ്ചിഷ്ടയുടെ പൗഡർ എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. കാരണം പിമ്പിൾസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ പിമ്പിൾസ് വന്നിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ അത് പോവാൻ വേണ്ടിയിട്ടും ആ ഒരു ബ്ലാക്ക് മാർക്സും കാര്യങ്ങളും എല്ലാം റിമൂവായി പോകുന്ന സൂപ്പറായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് മഞ്ചിഷ്ടയുടെ പൗഡർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റും നമുക്ക് അങ്ങാടിക്കടകൾ, അതായത് നമ്മുടെ ആയുർവേദ ഷോപ്പുകളിൽ അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ മാക്സിമം ഒരു 10 മിനിറ്റ് അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു 15 മിനിറ്റ് വെച്ച് കഴിഞ്ഞിട്ട് അപ്പോഴേക്കും 10 മിനിറ്റ് മാക്സിമം ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് ഡ്രൈ ആയി വരും കേട്ടോ. അപ്പോൾ നമുക്ക് വാഷ് ചെയ്യാം. പിന്നെ അപ്ലൈ ചെയ്തതിന് ശേഷം മസാജിങ്ങോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് നമുക്ക് പിമ്പിൾസ് ഉള്ളത് കാരണം തന്നെ നമ്മൾ മസാജിങ്ങോ കാര്യങ്ങളും കൊടുക്കാണ്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ജസ്റ്റ് നമുക്ക് പ്യുവർ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാം കേട്ടോ. പതിയെ പതിയെ വാഷ് ചെയ്ത് കളയാം. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതാ ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ആ ഒരു സ്കിന്ന് നന്നായിട്ടൊന്ന് ബ്രൈറ്റൻ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ടച്ച് ചെയ്യുമ്പോഴത്തേക്കും അറിയാം നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ സ്കിന്ന്. അപ്പോൾ ഇതാ ഞാൻ റബ്ബ് ചെയ്ത് കാണിക്കുക. അപ്പോൾ ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ലൈവായിട്ടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനെ റബ്ബ് ചെയ്ത് കാണിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് വാഷ് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ റബ്ബ് ചെയ്തതിൻ്റെ ഇടയിൽ എൻ്റെ കണ്ണിലൊക്കെ പോയി, അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ ഇനി ഒന്ന് വാഷ് ചെയ്തിട്ട് പെട്ടെന്ന് വരാം കേട്ടോ. അതാ എൻ്റെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക, നിങ്ങൾ എന്തായാലും ഞാനിങ്ങനെ ചുമ്മാ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എന്തായാലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അത്രക്കും അടിപൊളി റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്.
അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ഒരു രക്ഷയില്ലാത്ത റിസൾട്ടാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. യൂസിൽ തന്നെ ഇത്രയും റിസൾട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് 1 വീക്ക് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും കിഡിലെ റിസൾട്ട് ആയിക്കാരം.
അപ്പോൾ എന്തായാലും മസ്റ്റ് ട്രൈ എന്ന് പറഞ്ഞാൽ മസ്റ്റ് ട്രൈ ആണ് മക്കളെ. കാരണം ഞാൻ ചുമ്മാ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന അവിടെ വല്ല വെട്ടമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതാ കുറച്ചും കൂടെ വെട്ടത്തേക്ക് വന്നപ്പം നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് മനസ്സിലായിട്ടുണ്ടാവും. അപ്പം എന്തായാലും ട്രൈ ചെയ്യുക. ഒരാഴ്ചക്കുള്ളിൽ നിങ്ങളുടെ പിമ്പിൾസും ബ്ലാക്ക് മാർക്സും ഒക്കെ റിമൂവായി സ്കിൻ അടിപൊളിയാവും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Next ഒരു വീഡിയോ ആയിട്ട് കാണാം. Thank.